തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, യുഡിഎഫിനെ പിന്തുണയ്ക്കുമെന്നാണ്. എന്താണ് നിങ്ങളെ പ്രതികരണം?
അല്ല, അത് രാജിവെക്കലും പിന്തുണക്കലൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. അത് ഞാനെന്ത് പറയാനാ? അത് അദ്ദേഹം അങ്ങനെയാണ് നല്ല കാര്യം. അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അവിടെ ജനപ്രതിനിധിയായി, അദ്ദേഹം ഇടതുപക്ഷമായിട്ട് തെറ്റി, അദ്ദേഹത്തിന് പിന്നെ രാജിവെക്കണമെന്ന് തോന്നി, അപ്പൊ അദ്ദേഹം രാജിവെച്ചു. ഇനി ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് ആ സമയത്തുള്ള സാഹചര്യങ്ങളനുസരിച്ച് നമുക്ക് നീങ്ങാം.
യുഡിഎഫിന് അനുകൂലമായ സാഹചര്യം തീർക്കില്ലേ അത്?
യുഡിഎഫ് അവിടെ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നല്ല ഭൂരിപക്ഷത്തിന് യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ട് യുഡിഎഫ് നല്ല വോട്ടിന്റെ ഭൂരിപക്ഷം നിലമ്പൂരിൽ വിജയിക്കും.
ഈ അൻവറിന്റെ പിന്തുണ വലിയ സഹായമാവില്ലേ?
എല്ലാവരും തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പിന്തുണയും സഹായകരമാകുമല്ലോ. ഇന്നതാളൊന്നുമില്ലല്ലോ.
VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാ പറയുന്നത്.
അത് നിങ്ങൾ പാത്രക്കാരെ നിങ്ങൾ തീരുമാനിച്ചാൽ അത് പാർട്ടി തീരുമാനിക്കും.
അത് അൻവറിനോടാണോ പറയണത്?
അൻവർ പറയുന്നു, അൻവർ പറയുന്നു,
പാർട്ടി തീരുമാനിക്കും, യുഡിഎഫ് തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും.
അത് അൻവറല്ലേ തീരുമാനിക്കണത്?
പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.